സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ കാര്യമായ പരിഗണന കൊടുക്കാത്തൊരു വാർത്തയുണ്ട് ഇന്ന്. ആ വാർത്ത ഇന്നലെ വന്നതാണ്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചിരുന്നു. ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്നലെയാണ് ഗവർണർക്ക് കൈമാറിയത്. ആ റിപ്പോർട്ടിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾ കാര്യമായ പരിഗണനയോ താല്പര്യമോ കൊടുക്കാതെയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് SFI കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ഇന്ന് വന്ന വാർത്ത പ്രകാരം നോക്കുകയാണെങ്കിൽ VCക്കും ഉത്തരവാദിത്തമെന്ന് മാത്രമേ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടിനകത്ത് പറയുന്ന രീതിയിൽ അവർ വാർത്ത കൊടുത്തിട്ടുള്ളൂ. എന്നുവെച്ചാൽ അതാണ് തലക്കെട്ട് പല മാധ്യമങ്ങളുടെയും, VCക്കും ഉത്തരവാദിത്തം അന്വേഷണ കമ്മീഷനെന്ന്. പക്ഷേ അതിനകത്ത് വേറെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം കൂടി പറയുന്നുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല മരണകാരണമെന്ന് വ്യക്തമായിട്ട് ആ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, കുറ്റാരോപിതരായ SFI റിപ്പോർട്ടിൽ പേരെടുത്ത് പരാമർശിച്ചിട്ടുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ SFI കുറിച്ച് ആ റിപ്പോർട്ടിനകത്ത് ജസ്റ്റിസ് ഹരിപ്രസാദിൻ്റെ റിപ്പോർട്ടിനകത്ത് പറയുന്നുമില്ല. ഇത്ര നാളായിട്ട് എന്ന് വെച്ചാൽ സിദ്ധാർത്ഥൻ്റെ മരണത്തിന് ശേഷം അതിന് ആരോപിതൻ SFI ആണെന്നും SFI പ്രവർത്തകരാണെന്നും SFIയുടെ രാഷ്ട്രീയമാണ് സിദ്ധാർത്ഥൻ്റെ മരണത്തിന് കാരണമെന്ന രീതിയിലുള്ള പ്രചാരണമായിരുന്നു സംസ്ഥാനത്ത് രൂക്ഷമായിട്ട് നടത്തിയത്. അത് നടത്തിയത് മാധ്യമങ്ങളുണ്ട്, പ്രതിപക്ഷമുണ്ട്, BJP ഉണ്ട്, ഗവർണർ അടക്കമുണ്ട്. അങ്ങനെ ഒരുപാട് പേർ തുടർച്ചയായിട്ട് SFI ആക്രമിക്കാൻ വേണ്ടി സിദ്ധാർത്ഥൻ്റെ മരണത്തെ ഉപയോഗിച്ചിരുന്നു. അത് വെച്ച് സിദ്ധാർത്ഥൻ്റെ പേരൻസിനെ, രക്ഷകർത്താക്കളെ വരെ ഉപയോഗിച്ചായിരുന്നു പ്രചാരണം. ആ പ്രചാരണത്തിന് ഇപ്പോൾ ഏറ്റവും അവസാനം അന്ത്യമായിരിക്കുകയാണെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അത് ഇനി വീണ്ടും മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും, അല്ലെ പ്രതിപക്ഷവും BJP എങ്ങനെയായിരിക്കും വളച്ചൊടിക്കുകയെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ നിലവിലത്തെ രീതിയിൽ ഗവർണർ അപ്പോയിന്റ് ചെയ്ത, ഗവർണർ അന്വേഷണ കമ്മീഷനായി നിയമിച്ച ജസ്റ്റിസ് ഹരിപ്രസാദിൻ്റെ കണ്ടെത്തലിനകത്ത് SFIയുടെ പേരില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല മരണകാരണമെന്ന് വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ തുടർച്ചയായിട്ട് SFI എന്തിനായിരുന്നു ഇത്രയും പേർ മാധ്യമങ്ങളും പ്രതിപക്ഷവും BJPയും ഗവർണറും അടക്കമുള്ളവർ ക്രൂശിച്ച്? മാത്രമല്ല, ഇതിനൊപ്പം തന്നെ അതിൽ കൂട്ടത്തിൽ ചേർന്ന് നിന്നത് ഇടതുപക്ഷത്തെ സഖ്യകക്ഷികളിൽ പലരും ഉണ്ട് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ CPM സഖ്യകക്ഷികളെന്ന് പറയുന്ന പലരും ഇതിൽ SFI ക്രൂശിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരുന്നു. അവർക്ക് ഇനി എന്ത് മറുപടി പറയുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാജ്യസഭാ MP DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനുമായിട്ടുള്ള A റഹീം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അതിൽ എ റഹീം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു വ്യാജ നിർമ്മിതി കൂടി പൊളിഞ്ഞു വീണിരിക്കുകയാണ്. വയനാട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ്റെ മരണത്തിന് പിന്നിൽ SFI ആണെന്ന ആരോപണങ്ങളെ എല്ലാം തള്ളിക്കളയുന്നതാണ് ജസ്റ്റിസ് ഹെ ഹരിപ്രസാദ് തയ്യാറാക്കി ഗവർണർക്ക് നൽകിയ റിപ്പോർട്ട്.
സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് SFIയുടെ പേര് പോലും പരാമർശിക്കുന്നില്ല. ഇതാണ് വസ്തുത എന്ന് കഴിഞ്ഞ കുറേ നാളുകളായി SFIക്കാരും Kerala ത്തിലെ ഇടതുപക്ഷ മനസ്സുള്ളവരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഒരു വിഭാഗം മാധ്യമങ്ങളും congress BJP നേതാക്കളും രാഷ്ട്രീയ ലാഭം ലക്ഷ്യം വെച്ച് SFIയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയായിരുന്നു. ഇപ്പോൾ ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ തന്നെ സത്യം പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഈ മൂന്ന് കൂട്ടരും തയ്യാറാകണം. ആത്മാർത്ഥത എന്നുണ്ടെങ്കിൽ Kerala ത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് മാപ്പ് പറയാൻ congress BJP നേതാക്കൾ തയ്യാറാകണം. സിദ്ധാർത്ഥന്റെ ആത്മഹത്യയിൽ കുറ്റക്കാരായവരെ ശിക്ഷിക്കട്ടെ, വ്യാജ നിർമ്മിതിക്കാരെ ജനങ്ങളും എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ് അദ്ദേഹം ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ മാപ്പ് പറയേണ്ടത് മാധ്യമങ്ങളും പ്രതിപക്ഷവും BJP governor അടക്കമുള്ളവരാണ്. ഇതിൽ SFI പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് SFI ക്രൂശിക്കാനോ അതുവഴി ഇടതുപക്ഷത്തെ താഴെ ഇറക്കാനുമായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചാരണങ്ങളായിരുന്നു. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴേ നേരത്തെ CBI കോടതി കൊടുത്ത റിപ്പോർട്ടിനകത്തും ഇത് വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ജസ്റ്റിസ് ഹരിപ്രസാദും പറഞ്ഞിട്ടുണ്ട് SFIക്ക് ഇതിനകത്ത് പങ്കില്ല, വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല മരണത്തിന് കാരണമെന്ന്. അപ്പോൾ പിന്നെ എന്തിനാണ് SFI ക്രൂശിച്ചത് എന്നതിൽ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാത്രമല്ല പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ ബന്ധമുള്ളവർ ഉൾപ്പെട്ടവർ, നിരവധി രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധമുള്ളവർ ഈ പ്രതിപട്ടികയിലുണ്ട്. എന്ന് വെച്ചാൽ SFIക്കാർ മാത്രമല്ല ഈ പ്രതിപട്ടികയിലുള്ളത്, പ്രതിപട്ടികയിൽ SFIയുമായിട്ട് ബന്ധമില്ലാത്തവരും ഉണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ SFI മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് എന്തിനാണ്? അതൊരു വലിയ ചോദ്യമാണ്. അതിനുള്ള ഉത്തരം എല്ലാവർക്കും അറിയുന്നതാണ്. അത് CPIM വിദ്യാർത്ഥി സംഘടനയായതുകൊണ്ട് ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് SFI. മാത്രമല്ല Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കോളേജുകളിൽ വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുന്ന രാഷ്ട്രീയ സംഘടന കൂടി SFI ആണ്. അതുകൊണ്ട് തന്നെയാണ് SFI ആക്രമിച്ചത്. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന ആക്രമിച്ച് തീർക്കാമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ സിദ്ധാർത്ഥൻ്റെ മരണത്തെ ഉപയോഗിച്ചെന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അവസാനം ആ കള്ളം കൂടി പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഈ കള്ളം ഇനിയും വീണ്ടും വീണ്ടും അവർ പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഒരുപാട് കാലമായിട്ട് ഈ കള്ളം അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യാജ നിർമ്മിതി അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യാജ നിർമ്മിതിയാണ് ഇന്നലെ ഗവർണർ ഏൽപ്പിച്ച ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്ത് വന്നതോടെ പൊളിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായാലും ഗവർണർക്ക് SFIക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയെന്ന് കൃതാർത്ഥതയോടെ അടുത്ത സെപ്റ്റംബറിൽ പിരിഞ്ഞു പോകാം. അതുതന്നെയാണ് ഈ റിപ്പോർട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യവും.